Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് ഉള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്, current true feelings of your person എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഒരു സമയത്ത് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്. Current true feelings of your person. Current true feelings of your person. Current true feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? spiritual തോട്ട്സ്. അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current true feelings of your person. അവർക്ക് ഈ ഒരു നിമിഷം നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? Current true feelings of your person. Okay, all right. Okay okay നമുക്ക് നോക്കാം current true feelings of your person. Okay, definitely ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരുപാട് ചലഞ്ചിങ് സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഒരുപാട് ഒപ്പോസിഷൻസ് ഒക്കെ ഉള്ള, അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്ത രീതിയിലുള്ള റിലേഷൻഷിപ്പാണ്. കുറച്ച് പേർക്ക് ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണ്. അതായത് ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിൽ ഒരുപാട് വ്യക്തികളുടെ എതിർപ്പുകൾ കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അനുയോജ്യമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാനായിട്ട് ഈ വ്യക്തിക്ക് കഴിയാതെ ഉള്ളൊരു സാഹചര്യമാണെന്ന് കാണുന്നുണ്ട്. പക്ഷേ ഈവൻ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പോലും അവർക്ക് നിങ്ങളോടുള്ള പ്രണയം അവരുടെ ഹൃദയത്തിൽ അത്രയും ഇൻറ്റൻസ് ആയിട്ട് കാണപ്പെടുന്നു. ഓക്കെ, അത്രയും ഡീപ്പായിട്ട് അവരിപ്പോഴും നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, നിങ്ങളുമായിട്ടൊരു റിയൂണിയൻ ഉണ്ടാവാൻ, കോണ്ടാക്റ്റിൽ വരാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, അവരുടെ ലൈഫിലെ ഒരു മാറ്റം ഇപ്പോൾ അവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ നിങ്ങളുമായിട്ട് ഇത്രയും ഒരു ഡിസ്റ്റൻസിൽ നിൽക്കാനായിട്ട് അവർ ഒരു ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്നും ഈ ഒരു നെഗറ്റിവിറ്റി അവരുടെ ലൈഫിൽ നിന്ന് മാറി പോകണമെന്നുമൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, അത്രയും ഒരു ബ്രോക്കൺ ഹാർട്ട് സിറ്റുവേഷനാണ് കാണുന്നത്. അതായത് അവർക്ക് ഈ ഒരു സെപ്പറേഷൻ അവരുടെ ഹൃദയത്തിലെ ആഴത്തിലുള്ള മുറിവാണ് ഏറ്റിട്ടുള്ളത്. അത്രയും അവർ ചിലപ്പോൾ അവർ കാരണമെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. കാരണം പക്ഷേ അവരുടെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അത്തരം സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ നിങ്ങളെ അവർക്ക് അവഗണിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. പക്ഷെ അത് അത്രയും അവരുടെ ഹൃദയം കീറി മുറിച്ചുകൊണ്ട് തന്നെയാണ് അവർ ആ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അത്രയും ഒരു പ്രണയം അവരുടെ ഉള്ളിലുണ്ട്. ഓക്കെ, അവർക്കത് ചിലപ്പോൾ എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല, എന്താണ്, എന്ത് സാഹചര്യം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചു പോയത്. അത്തരം കാര്യങ്ങൾ അവർ നിങ്ങളിൽ നിന്ന് ചിലപ്പോൾ ഹൈഡ് ചെയ്തതുമായിരിക്കാം. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും അവരത്രയും അത്രയും ഒരു സങ്കടത്തിലാണുള്ളത്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്കും ഈ ഒരു സാഹചര്യമായിരിക്കാം. ഓക്കെ, അവർക്ക് ചിലപ്പോൾ ചില സിറ്റുവേഷൻസിൽ ചില വ്യക്തികൾ ഇവരെ വളരെയധികം ഫോഴ്സ്ഫുള്ളി അവരെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറ്റിക്കൊണ്ട് പോകുന്നുണ്ടാവാം. ആ വ്യക്തിക്ക് ചിലപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ഈ റിലേഷൻഷിപ്പിലൂടെ പോകുന്നത് പോകുന്നതിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്ടക്കേടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർ ശ്രമിക്കുന്നുണ്ടാവാം നിങ്ങളിൽ നിന്നും അവർ ഈ വ്യക്തിയെ ഒരു ഡിസ്റ്റൻസിൽ കൊണ്ടുവരാനായിട്ട്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ഒരുപാട് പേരുണ്ട് ഈ റിലേഷൻഷിപ്പിനെ എതിർക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഇതിൽ ശക്തമായിട്ടുള്ള കാസ്റ്റ് പ്രോബ്ലംസ്, ഫാമിലി ഇഷ്യൂസ് ഒക്കെ ഉള്ള റിലേഷൻഷിപ്പാണ്. ഓക്കെ, പക്ഷേ ഇപ്പോൾ ഈ വ്യക്തി ഡിസൈഡ് ചെയ്യുന്നത് മറ്റ് വ്യക്തികളെ ഒന്നും അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ അവർ കേൾക്കാൻ തയ്യാറല്ല. എന്ത് എന്ത് പ്രതികൂലമായിട്ടുള്ള സാഹചര്യമാണ് എങ്കിൽ പോലും, എന്ത് ഏത് തരത്തിലുള്ള വ്യക്തികളുടെ ഒപ്പോസിഷൻ ആണ് എങ്കിൽ പോലും മറ്റൊന്നിനു വേണ്ടിയിട്ടും അവർക്ക് നിങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയില്ല എന്ന് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഡിസ്റ്റൻസ് കൊണ്ട് നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുമോ എന്നുള്ള ഒരു ചിന്ത, ഒരു ഉത്കണ്ഠ ഈ വ്യക്തിയിൽ കാണുന്നുണ്ട്. ഓക്കെ, അത്രയും ഒരു ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർക്ക് അത്തരം ഒരു ഫീലിങ്സിലാണ് അവരുള്ളത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സിലാണ് ആ വ്യക്തി ഉള്ളതെന്നാണ് കാണുന്നത്. ഓക്കെ, ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ആക്ഷൻ എടുക്കാൻ കഴിയുന്നുണ്ടാവില്ല. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ഈ ഒരു സമയം ഫീൽ ചെയ്യുന്നത്? Current true feelings of your person, angels, current true feelings of your person. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current true feelings of your person.
ഓക്കെ, നോക്കാം. Yes, all tied up situation. Okay, അവർ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അവരുടെ അരികിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് അവരുടെ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ അവരൊരു ടൈഡ് അപ്പ് സിറ്റുവേഷനിലാണ്. ഒരുപാട് ചിന്തകളുണ്ട് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള. പക്ഷേ അവർക്ക് അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ അവർ കെട്ടി മുറുക്കിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണെന്നാണ് കാണുന്നത്. യെസ്, അവർക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളിലേക്ക് വരാൻ കഴിയില്ല എങ്കിൽ പോലും അവർ മറ്റൊരു പാത്ത് ചൂസ് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു പോസിബിലിറ്റി, അഡ്ജസൻറ്റ് പോസിബിലിറ്റി അവർ അന്വേഷിക്കുന്നുണ്ട്. മേ ബി നിങ്ങളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ഈ വ്യക്തി മറ്റൊരു വ്യക്തിയിലൂടെ അറിയുന്നുണ്ടാവാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവർ അന്വേഷിച്ച് ചേസ് ചെയ്യുന്നുണ്ടാവാം. That means അവർ അത്രയും അത്രയും തീവ്രമായിട്ട് നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. നിങ്ങളെ അവർ ഒരുപാട് പൊസസീവ്, നിങ്ങളിൽ അവർ ഒരുപാട് പൊസസീവാണ്. ഓക്കെ, ഒരു ഒരിക്കലും നിങ്ങളെ മറ്റു മറ്റൊരാൾക്കോ അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിലേക്കോ വിട്ട് കളയാൻ അവർ തയ്യാറല്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർ നിങ്ങളിലേക്ക് കോണ്ടാക്റ്റിൽ വരാൻ ശ്രമിക്കുന്നുണ്ട്. സ്പിരിച്വലി നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ spiritual പാത്ത് ചൂസ് ചെയ്യുന്നുണ്ട്. മീൻസ് അവർ നിങ്ങൾക്ക് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. മേ ബി അത് ഒരു മാനിഫെസ്റ്റേഷനും ആയിരിക്കാം. ഓക്കെ, അത്തരം സാഹചര്യങ്ങളിലൂടെ എങ്ങനെയെങ്കിലും ഈ റിലേഷൻഷിപ്പിലുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കൊണ്ട് നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ ആണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഈ ഒരു സമയത്ത് ഓക്കെ, ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? Okay, let's see. We are made for each other. Okay, ഒരിക്കലും അവർ നിങ്ങളെ വിട്ടുപോകാൻ തയ്യാറല്ല എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റിയാണിത്. Okay, and you touched my heart. Okay, അവരുടെ ഹൃദയത്തെ സ്പർശിച്ച വ്യക്തി, അല്ലെങ്കിൽ അവരെ ഏറ്റവും കൂടുതൽ അറിഞ്ഞിട്ടുള്ള വ്യക്തി, അവരുടെ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ അവരുടെ വികാരങ്ങളെല്ലാം മനസ്സിലാക്കിയ വ്യക്തിയാണ് നിങ്ങൾ. I wish I could take my words back. Okay, ചിലപ്പോൾ നിങ്ങളോടായി പറഞ്ഞു പോയിട്ടുള്ള വാക്കുകൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം അവർ ചില വാക്കുകൾ കൊണ്ട്. അത്തരം വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. I don't know the reason behind this. Okay, അപ്പോൾ അവർക്ക് ഇപ്പോൾ അവരുടെ മനസ്സിനെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല ഈ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഒരു റീസൺ, എന്താണ് ഇത്രയും ഇത്രയും ഒരു പ്രണയം അവരുടെ ഉള്ളിൽ തീവ്രമായി നിൽക്കുന്നത് എന്നൊന്നും അവർക്കറിയില്ല.
Come back in my life. Okay, അവരുടെ ജീവിതത്തിലേക്ക് തിരികെ വരൂ. I am waiting for positive response. Okay, പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. Let's forget the past and start a new journey. Okay, കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ നമുക്ക് മറക്കാം, വീണ്ടും ഒരു പുതിയ തുടക്കം റിലേഷൻഷിപ്പിൽ ഉണ്ടാവട്ടെ. You are my strength. Okay, നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നുണ്ട്. And finally let's work on our dreams together. Okay, അപ്പോൾ ഒരുമിച്ച് തന്നെ നമുക്കിനി മുന്നോട്ട് പോകാം എന്ന് ആ വ്യക്തി നിങ്ങളോട് പറയുകയാണ്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship. Okay, March month. Okay, March month is significant for this relationship. Healer, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഹീലർ ആയിരിക്കാം, പ്രൊഫഷണലി ഹീലർ ആയിരിക്കാം. നമ്പർ എയ്റ്റീൻ, സ്മൈൽ. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തോ ഒരു പ്രത്യേകത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ടു മന്ത്സ്, ടു മന്ത്സ് ഉണ്ട്. വൈറ്റ് ബട്ടർഫ്ലൈസ്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വൈറ്റ് കളേർഡായിട്ടുള്ള ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. അതൊരു പോസിറ്റീവ് സൈനായിട്ട് എടുക്കുക. നമ്പർ നയൻറ്റീൻ ഇമ്പോർട്ടൻ്റ് ആണ്. Number fourteen, okay, January month കിട്ടിയിട്ടുണ്ട്. ജെമിനി. ഓക്കെ, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സോഡിയാക് സൈനിലുള്ള വ്യക്തികളായിരിക്കാം. ജെമിനി. ഓക്കെ, അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. ചൈൽഡിഷ്, ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. Okay, and letter S, okay, letter C, six three nine എന്നുള്ളൊരു നമ്പർ വന്നിട്ടുണ്ട്. ഇതൊരു ഏഞ്ചൽ നമ്പറാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോ ഉള്ള വ്യക്തിയായിരിക്കാം. Number eighteen, yellow colour favourite കളറായിരിക്കാം. Letter P, letter P significant ആണ്. Okay, twenty seven, twenty seven significant ആണ്. ത്രീ ഡേയ്സ് ഒരു പോസിബിലിറ്റി ആണ് വന്നിട്ടുള്ളത്. സെൻസിറ്റീവ്, ഓക്കെ, പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്ന ഒരു ക്യാരക്ടർ ആയിരിക്കാം. തേർട്ടി വൺ എന്നുള്ളൊരു ഡിജിറ്റ് വന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ ഒരു ഏജ് ആയിരിക്കാം. ആൻഡ് കെയറിങ്, ഒരുപാട് കെയറിങ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികൾ ഉണ്ടാവാം. Within six seventy two hours. Okay, വീണ്ടും ഒരു പോസിബിലിറ്റി വന്നിട്ടുണ്ട്. ട്വൻറ്റി ഫൈവ്, ലെറ്റർ ആർ, ഒത്തിരി ക്ലൂസ് ഉണ്ട്. Number thirteen, letter K, letter L, November month is significant for this relationship. Medical field, okay, medical ഫീൽഡിലുള്ള വ്യക്തികളുണ്ട്. മേ ബി ആ ഒരു ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. And past life connection, okay, ഈ റിലേഷൻഷിപ്പുമായിട്ട് നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ട് പാസ്റ്റ് life കണക്ഷൻ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. today, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നുണ്ട്. Twenty five is here, number four. Okay, and talkative, talkative ആണ് ഈ പേഴ്സൺ. ആൻഡ് ഗാർഡനിങ്, ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. ഗ്രീൻ കളർ സിഗ്നിഫിക്കൻ്റ് ആണ്. Number twelve, number thirty. Music, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് കൂടുതലായിട്ട് കണക്ഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. വൈറ്റ് കളർ ഇഷ്ടമുള്ളവരുണ്ടാവാം. ലെറ്റർ കെ, ലെറ്റർ കെ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഉള്ള ലെറ്ററാണ്, റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. Number seven, thirty two, number eleven, number thirteen, black colour and finally number forty. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.